നമ്മൾക്ക് വൃക്കയെക്കുറിച്ചൊന്ന് പഠിച്ചാലോ? കൂടെ പറഞ്ഞ് പഠിക്കുക. ഇപ്പോൾ തന്നെ പഠിക്കണം. 10 പോയിന്റ് മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. ആദ്യത്തെ ഭാഗമാണ് വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. കൂടെ എന്ന് പറഞ്ഞേ, വൃക്കയെക്കുറിച്ചുള്ള പഠനം നെഫ്രോളജി. ഇനി അടുത്ത പോയിന്റ് എന്താണ്? മനുഷ്യനിലെ പ്രധാന വിസർജനാവയവം ഏതാണ്? വൃക്ക. മനുഷ്യനിലെ പ്രധാന വിസർജനാവയവം വൃക്ക. ഇനി ഇതിന്റെ ഭാരം നോക്കാം. ഏകദേശം ഭാരമാണ് 120 ടു 170 ഗ്രാം. 120 ടു 170 ഗ്രാം. ഇനി അടുത്ത പോയിന്റ് എന്താണ്? മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്ക. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന ഭാഗം ഏതാണ്? വൃക്ക. ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അവയവമാണ് വൃക്ക. മനുഷ്യ ശരീരത്തിലെ ജലത്തിന്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കുന്ന അവയവം ഏതാണെന്ന് ചോദിച്ചാൽ ഉത്തരം എന്താണ്? വൃക്ക. 5 പോയിന്റ് പഠിച്ചേ. ഇനി ആറാമത്തെ പോയിന്റ്, മനുഷ്യനിൽ ഒരു ജോഡി വൃക്കകളാണുള്ളത്. അതെല്ലാവർക്കും അറിയാമല്ലോ. അടുത്ത പോയിന്റ് അപ്പോൾ എന്താണ്? പയർ വിത്തിന്റെ ആകൃതിയിലാണ് ഇവ ഇരിക്കുന്നത്. അത് ഏഴാമത്തെ പോയിന്റ്. എട്ടാമത്തെ പോയിന്റ് പഠിച്ചാലോ? ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലായി കാണപ്പെടുന്നു. അതൊന്ന് അറിഞ്ഞു വെച്ചാൽ മതി. ഇടത് വൃക്ക വലത് വൃക്കയെ അപേക്ഷിച്ച് അല്പം മുകളിലായി കാണപ്പെടുന്നു. എട്ടാമത്തെ പോയിന്റ്. ഈ ഒമ്പതാമത്തെ പോയിന്റ് എന്ന് പഠിച്ചാലോ? രക്തം ശുദ്ധീകരിക്കുന്നതിന് ആരോഗ്യമുള്ള ഒരു വൃക്ക മതിയാകും. രക്തം ശുദ്ധീകരിക്കാൻ ഒരു വൃക്ക മതിയാകും. ഇനി 10-ാമത്തെ പോയിന്റ് എന്ന് പഠിക്കാം. വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത് വില്യം ബോമാൻ. വില്യം ബോമാനാണ് വൃക്കയുടെ പ്രവർത്തനം കണ്ടെത്തിയത്.